ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, ഒരു ഓട്സ് ദോശേൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഓട്സ് കുതിർത്ത് വെക്കണം. ഈ ഒരു 20 മിനിറ്റ് കുതിർത്തതിന് ശേഷമാണ് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത്. അതിന് വേണ്ടി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുക. ഒരു 20 മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വെക്കാം. ഇതാണ് റോൾഡ് ഓട്സ്. ഇൻസ്റ്റൻറ്റ് ഓട്സിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് ഇത്. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് കൂടെ എടുത്തിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 പച്ചമുളക്, 5 ചെറിയുള്ളി, കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ആവശ്യമുണ്ട്. ഓട്സിൻ്റെ അതേ ലെവലിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. ഒട്ടും തരി ഉണ്ടാവരുത്. സാധാരണ ഉഴുന്ന് ദോശേൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് നമുക്ക് ഈ മാവും വേണ്ടത്. ആ ഒരു രീതിയിൽ തന്നെ അരച്ചെടുക്കുക. നന്നായിട്ട് അരയാൻ ശ്രദ്ധിക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ മിക്സിയിൽ ഒഴിച്ചതിന് ശേഷം അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. നോൺ സ്റ്റിക്ക് പാനിലോ അയൺ പാനിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു അയൺ പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഉള്ളി വെച്ചൊന്നും കൂടെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ദോശ. പിന്നെ ഒരു തവി മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ ദോശേൻ്റെ വലുപ്പം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ദോശക്ക് കുക്കിംഗ് ടൈം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് സ്ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. ആദ്യം നല്ല ഫ്ലെയിമിൽ ചട്ടി ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് കുറച്ചതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ദോശയാണിത്. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ആയി വരുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ മറിച്ചിടാവൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു അളവിൽ ഒരു കപ്പ് റോൾഡ് ഓട്സ് വെച്ചിട്ട് ഒരു 6 ദോശ വരെ നമുക്ക് ഈ സൈസിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തിരിച്ചു മറിച്ചിട്ട് ചുട്ടെടുക്കാം. സോഫ്റ്റ് ദോശയാണ് വേണ്ടതെങ്കിൽ ഈ പരുവത്തിന് നമുക്ക് എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് കിട്ടുക. കുറച്ച് നേരം കൂടെ വെച്ചാൽ മാത്രമേ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം എങ്ങനെയാണോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. കുക്കിംഗ് ടൈം കുറച്ച് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ.
നല്ല പ്രോട്ടീൻ റിച്ചുമാണ്. അപ്പോൾ ഞാൻ തിരിച്ചു മറിച്ചുവിട്ട് നന്നായിട്ട് മൊരിച്ചിട്ടാണ് എടുത്തത്. എനിക്ക് നല്ല മൊരിഞ്ഞ ദോശയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്തത്. നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു തേങ്ങാ ചട്നി കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് തേങ്ങ, 2 ചെറിയുള്ളി, കുറച്ച് മല്ലിയില, പുതിനയില, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ആദ്യം ഒന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചട്നി പരിപ്പുണ്ടെങ്കിൽ അതും കൂടെ ഈ സമയത്തൊരു 2 ടീസ്പൂൺ ചേർത്താൽ നല്ലതായിരിക്കും. ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് തിക്കായിട്ടുള്ളൊരു ചട്നിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ ചട്നി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു പിരിഞ്ഞ പോലെ ആവും. ജസ്റ്റ് ഒന്ന് ചൂടായി തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യാം. ചട്നി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ അറിയാത്തവർക്കുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് വിശദമായിട്ട് പറഞ്ഞത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദോശയും ചട്നിയും സാമ്പാറും എല്ലാം കൂടെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി കഴിക്കുമ്പം നല്ല മൊരിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.